ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളെ കയ്യിരിക്കുന്ന ഓരോ ടോയ് കാർസും, ഒരുപാടെണ്ണം ഉണ്ട്, അതിൽ ഓരോന്നും നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാണ്. പ്ലാസ്റ്റിക് കൊണ്ട് കൂടുതൽ മെറ്റലാണ് കൂടുതൽ. ഒരുപാടെണ്ണം ഉണ്ട്. ആയിട്ട് പൊടി പിടിച്ച് ഇരിക്കുകയാണ്, എല്ലാം ഒന്നും തൂത്തിട്ടില്ല. നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇതൊക്കെ ഏതാണെന്ന് മനസ്സിലായോ? ഇതൊരു വെറൈറ്റി വണ്ടിയാണ്. ഇത് അങ്ങനെ ആരുടെയും അധികം കാണാൻ ചാൻസ് ഇല്ല. മനസ്സിലായവരൊന്ന് കമൻറ്റ് ഇടണേ. കുറച്ച് വെറൈറ്റിയാണ്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് ഇത്. പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഇന്ത്യയിൽ ഇപ്പം നിരത്തുകളിൽ കാണാൻ പറ്റുന്ന ഏറ്റവും കൂടുതലുള്ളൊരു വണ്ടിയാണിത്. ഞാൻ ഒരുപാടെണ്ണമുണ്ട്. ഇതാ കണ്ടോ, വെറൈറ്റിയാണ്. റിമോട്ട് കൺട്രോൾ കാറാണേ, ഡൈകാസ്റ്റ് അല്ല. നമുക്ക് ആദ്യമേ ഇത് ക്ലീൻ ചെയ്യാം. മുഴുവൻ പൊടിയാണ്. ലംബോർഗിനിയാണ്, ഇതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇത് അധികം അറിയാത്ത മലയാളികളുണ്ടാവില്ല. ഇത് ക്ലീൻ ചെയ്യാം. ടിഷ്യൂ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. റിമോട്ട് കൺട്രോളിൽ എന്തോ പ്രശ്നമുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു ഇത് വാങ്ങിച്ചപ്പോൾ ഇതിനായത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു ഇത് വാങ്ങിച്ചപ്പോൾ ഇതിനായത്. ഇത് മറ്റേ ഇയർബഡ്സ് ആണ്, ഇതിന്റെ ഇടയിലുള്ള പൊടിയെല്ലാം കളയാനാണ്. ഇതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ബെൻസിന്റെ ജി വാഗണാണിത്. ഒരു സഫാരി എഡിഷനാണ്. അതിൽ കുറേ ഫിറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും ഊരാൻ പറ്റത്തില്ല. ഇത് ഇൻബിൽഡായിട്ട് തന്നെ പ്ലാസ്റ്റിക്കാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ മേൽഭാഗം പ്ലാസ്റ്റിക്കും ഇതൊക്കെ മെറ്റലുമാണ്. കറക്റ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ആ ചെറിയ പൊടിയേ പിടിച്ചിട്ടുള്ളൂ, അധികമൊന്നും പൊടി പിടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്നൊന്നുമില്ല. എടുത്ത് ഞാനെടുത്ത് കളിക്കാറുണ്ട്. ഇത് ഒരു കാലത്ത് എല്ലാവർക്കും ഭയങ്കര ഹരമായിരുന്നൊരു വണ്ടിയത്. ഞാനും അതുകൊണ്ട് തന്നെ വാങ്ങിയതാണ്. ഹമ്മറാണ്, ഹമ്മർ. ഇത് one by forty three scale വരുന്ന ഹമ്മറാണ്. ഇതിനായത് നൂറ്റി എൺപത് രൂപ. ഇതിന്റെ വൈപ്പറാണ്. വൈപ്പറിന്റെ ഏതോ ഒരു വർഷത്തെ എഡിഷനാണ്. ഹോട്ട് വീൽസാണ് ഒറിജിനൽ. ഇതിന്റെ പ്രൈസ് നൂറ്റി എഴുപത്തൊമ്പത്. ഇത് ഹോട്ട് വീൽസ് തന്നെയാണ്. ഇത് ഡോഡ്ജിന്റെ ട്രക്കാണ്. ഇതിന്റെയും പ്രൈസ് നൂറ്റി എഴുപത്തൊമ്പത് തന്നെയാണ്. ഇതൊരു അടിപൊളി മോഡലാണ്. ഇത് റെനോൾട്ടിന്റെ ആണ്. റെനോൾട്ടിന്റെ ഈ സ്പേസ് എന്ന് പറയുന്ന വണ്ടിയാണ്. പക്ഷേ ഈ വണ്ടി എന്ന് പറയുന്നത് ഒരു റേസിങ്ങിന് വേണ്ടി ഇവർ ഉപയോഗിച്ചാണ്. നിങ്ങൾ ഈ പേര് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ റേസിംഗ് ഒക്കെ കാണിക്കും അവർ. റെയറാണ് ഇതധികം. ഇത് വന്ന സമയത്ത് ഇതാരും അധികം വാങ്ങിയില്ല. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി അധികം ആർക്കും അറിയില്ലായിരുന്നു. അത് തന്നെ കാര്യം. വീണ്ടും വന്നിരിക്കുന്ന ഡോഡ്ജിന്റെ തന്നെ ഒരു വാനാണ്. മേളിലൊക്കെ ട്രാൻസ്പെറന്റ് ആണ്. അകത്തൊരു ബ്ലൂ ഗ്രീനിഷ് ഒരു കളറൊക്കെ കാണാം. അടിപൊളിയാണ് കാണാൻ. ഇതിന്റെ മേളിൽ നിന്ന് കാണാനാണ് ഏറ്റവും ഭംഗി. ഈ വണ്ടി അറിയാമോ? ഇത് ടൊയോട്ടയുടെ ടക്കോമയാണ്. ടക്കോമ ഇതൊക്കെ ഹൈലക്സ് ആണ്. പക്ഷേ ഇത് ഹൈലക്സിലും കൂടിയ എഞ്ചിനാണ്. ഇത് ക്രിസ്ത്യൻ ബെയിലിന്റെ കയ്യിലൊക്കെ ഉള്ള വണ്ടിയാണ്.
ഷെവർലെയുടെ ഒരു ട്രക്കാണ്. ഇത് മെറ്റൽ ആണ്, ഹോട്ട് വീൽസ് അല്ല, ഹോട്ട് വീൽസായിട്ട് സാമ്യമുള്ള ഒരു വണ്ടിയാണ്. ഹോട്ട് വീൽസ് പോലെ തന്നെ same one is to sixty ഫോറിൽ വരുന്ന വണ്ടിയാണ്. ഇതിന്റെ പ്രൈസ് നൂറ്. ഇത് റേഞ്ച് റോവറിന്റെ വേലാറാണ്. നമ്മുടെ ലാലേട്ടന്റെ കയ്യിലൊക്കെ ഉള്ള ഒരു പ്രീമിയം വണ്ടിയാണ് റേഞ്ച് റോവറിന്റെ വേലാർ. ഇതിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് ഡോഡ്ജിന്റെ വൈപ്പറാണെന്ന് തോന്നുന്നു. ഇത് ഹോട്ട് വീൽസ് അല്ല, ഇത് ഹോട്ട് വീൽസിന്റെ ഒരു കോപ്പിയാണ്. ഇതിന് നൂറ് രൂപയാണ് ആയത്. ഇത് ഇത് ഹോട്ട് വീൽസാണ്. ഇത് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. ഇത് റാമാണ്, റാമിന്റെ ട്രക്കായത്. മാറ്റഡോർ. പക്ഷേ ഇത് മാറ്റഡോർ അല്ല, ഇത് റഷ്യയിൽ കാണുന്ന ഒരു ബൈ ഫോർ വാനാണ്, വലിയ വാനാണ്. പത്ത് പതിനാല് കയറാൻ പറ്റുന്ന റഷ്യൻ ബുഹാങ്ക എന്നാണ് ഇതിന്റെ പേര്. സിനിമകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ ഈ വണ്ടി ഉറപ്പായും കാണും. റഷ്യൻ വിന്റേഴ്സിൽ അവിടുത്തെ ആൾക്കാർ സാധനങ്ങൾ കൊണ്ടുപോകാനും പേഴ്സണൽ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരുപാട് ഉപയോഗിക്കുന്ന വണ്ടിയാണ് ഈ റഷ്യൻ ബുഹാങ്ക. ശരിക്കും ഒരു ഫോർ ബൈ ഫോർ ആണ്, ഫോർ ബൈ ഫോർ ട്രക്ക് വാനാണിത്, ഫോർ ബൈ ഫോർ. ഈ മെറ്റലിന്റെ നമുക്ക് ഫ്രണ്ട് രണ്ടും തുറക്കാം, ബാക്കും തുറക്കാം. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ. നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നൊരു വണ്ടിയാണ്. ആളുകൾ ഒരുപാട് റിച്ച് ആയതിന്റെ തെളിവാണ് ഡിഫൻഡർ. പക്ഷേ ഈ ഡിഫൻഡർ അധികം ആരെങ്കിലും കണ്ടു കാണില്ല. ഈ ഡിഫൻഡറാണ് മമ്മൂക്കടയ്ക്ക് ഓടിച്ചുകൊണ്ട് വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പഴയ മോഡലാണ് ഇത്. ഡി ക്യൂവിന്റെ കയ്യിലുണ്ട് ഈ വണ്ടി. ഇത് ഡിഫൻഡറിനേക്കാളും കണ്ടില്ലേ, എനിക്കിതാ ഇഷ്ടം. ഇതിന്റെ പ്രൈസ് വന്നത് നൂറ്റി എൺപത് രൂപയാണ് ഡിഫൻഡർ. ഇത് ഹോട്ട് വീൽസിന്റെ വാനാണ്. ഇതിന്റെ പ്രൈസ് നൂറ്റി എഴുപത്തൊമ്പത് തന്നെ, എം ആർ പി റേറ്റ് തന്നെയാണ്. ഞാൻ ഒരുപാട് പൈസ കൊടുത്ത് ഹോട്ട് വീൽസ് വാങ്ങിക്കാറില്ല. Correct M R P rate ചെയ്യുന്ന ഏതെങ്കിലും കടയിൽ നിന്ന് കിട്ടുമ്പോൾ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. പക്ഷെ കാണാൻ അടിപൊളിയാണ്. വോക്സ്വാഗന്റെ സിമ്പിളും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫാൻറ്റസി അല്ല, പക്ഷേ ഇങ്ങനൊരു കാറ് ശരിക്കും നിലവിലുണ്ടോ എന്നറിയില്ല. ഇത് അറിയാമല്ലോ, രാജാവിലെ ലാലേട്ടൻ ഉപയോഗിക്കുന്ന ജീപ്പായത്. ഇത് പ്ലാസ്റ്റിക്കാണ്, പക്ഷേ ഇതിന് നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഈ ഡിഫൻഡറിന്റെ ഈ ലൈറ്റും ഒരു സൗണ്ടും എല്ലാം ഉണ്ടായിരുന്നു, ഇപ്പോൾ വർക്കാകുന്നില്ല. എന്താ കാര്യമെന്നറിയില്ല. ഇതിന്റെ ബാക്ക് ഡോറൊക്കെ തുറക്കാം. സീറ്റും എല്ലാം പക്കാ ഡീറ്റെയിലിംഗ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരം രൂപയാണ്. ഇതിന്റെ കൂടെയുള്ള ഇതിനകത്ത് ഈ പെട്ടിക്കകത്ത് ഇട്ട് വെക്കുന്നതാണ് ഷെൽ. കാണിച്ചു തരാം. അതിന്റെ ഈ പെട്ടിയിലാണ് ഈ ശകലൊക്കെ ഇട്ട് വെക്കുന്നത്. ശകലമുണ്ടൊരു ആക്സും ഉണ്ട്.
ഇതൊക്കെയാണ്. ഇത് കോബ്ര, ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല. ഇത് പുതിയ, ഇത് ഒരു വൈപ്പറാണ്, നയൻറ്റി സിക്സ് കക്കിട്ടുള്ള സാധനം. ഇത് ഇത് ഫോർഡിന്റെ ഒരു ട്രക്ക്. അപ്പോൾ ഓക്കെ, ഇത്രയാണ് നമ്മളുടെ വണ്ടികളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.